ഹലോ, അപ്പം എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ലച്ചു എന്താ ഉണ്ടാക്കണമെന്ന് കാണാം കേട്ടോ നമുക്ക്. എന്താണ് നോട്ടെ. ആ, ഇനി ഇതിന്റെ ഇടയിലൊരു തവളേനെയും കൂടെ വരയ്ക്കണം, അല്ല വെക്കണം അല്ലേ? കൂന് കൂന് അടിപൊളിയായിട്ടുണ്ട്. നോട്ടെ, ഒന്ന് നിങ്ങളിങ്ങനെ പിടിച്ചാ. ആ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇപ്പോൾ ലീവാണ് കേട്ടോ അവൾക്ക്, പനിയും ജലദോഷമൊക്കെ ആയിട്ട് ലീവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു വർക്ക് ചെയ്യാണ്. ലച്ചുവിന് ഇങ്ങനത്തെ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെങ്കിലുമായിട്ട് വെട്ടി മുറിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കും. ഇതിന്റെ ഇടയിലാണ് മണിക്കുട്ടനും ചിന്നും വരുന്നത് കേട്ടോ. അവർ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വണ്ടി ഇതാ വന്നു. അപ്പോൾ അവരെ ഇറക്കാൻ പോവാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറക്കാൻ പോവുകയാണേ. ഞാനധിക ദിവസം ഉണ്ടാവാറില്ല, ഇപ്പം എനിക്ക് പനി ആയതുകൊണ്ട് ഞാൻ ലീവാണ്. അതുകൊണ്ടാണ് കേട്ടോ എന്നെ അവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഈ ടൈമിലൊന്നും, അവരെത്തുന്ന ടൈമിലൊന്നും ഞാൻ ഉണ്ടാവാറില്ല. ഞാൻ 5-6 മണിയാവും കേട്ടോ വീട്ടിലേക്ക് എത്താൻ. 10 മണിക്ക് പോന്നു കഴിഞ്ഞാൽ പിന്നെ 6 മണിയാവും വീട്ടിലേക്ക് എത്താൻ. അങ്ങനെ ഇതാ അവർ വന്നു കേട്ടോ. അവർക്ക് പനിയായിരുന്നു. അപ്പോൾ ഇന്നലെയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് ഇപ്പോൾ പോക്ക് തുടങ്ങിയത്. അപ്പോൾ ഇതാ രണ്ട് പേര് ഇറങ്ങി, വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി അങ്ങനെ വണ്ടി പോയിട്ടോ. അപ്പോൾ നോക്കുകയാണ് എന്താ ചേച്ചി ഉണ്ടാക്കണത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്ത് കുട്ടിച്ചനെയും കുഞ്ഞാവനെയും കണ്ടപ്പോൾ ടാറ്റ കൊടുക്കാം കേട്ടോ. കുഞ്ഞാവനെ വിളിക്കുകയാണ്, എന്നിട്ട് ടാറ്റയൊക്കെ കൊടുക്കുകയാണ്. കണ്ടോ, അതാ നിൽക്കണു, ഹായൊക്കെ പറയാണ് കേട്ടോ. ഇത് ഇപ്പോഴത്തെ കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ അതിന്റെ മുന്നേ എടുത്ത വീഡിയോ ഒക്കെ ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞാവേനെ കുറച്ച് നേരം കളിപ്പിച്ച് ഇതാ വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു പൈപ്പ് ഉണ്ടാവും കളിക്കാൻ.
ഹലോ ഗൈസ്, നമ്മളെ ഇവിടെ ഒരു മുയലും കുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. അതിനെ കാണിച്ചു തരാം.
നമുക്കൊക്കെ പനിയൊക്കെ മാറുമ്പോഴേ എന്തെങ്കിലും നല്ല ഫുഡ് കഴിക്കാനല്ലേ പൂതി ഉണ്ടാവുക. ഇവൻ അതൊന്നുമല്ല, ഇവന് നായ്ക്കുട്ടി, പൂച്ചക്കുട്ടി, മുയലുംകുട്ടി അങ്ങനത്തെയൊക്കെ ഓരോരോ സാധനങ്ങളാണ് കേട്ടോ. പെറ്റ്സിനെയാണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളേട്ടനും കൂടെ പുറത്ത് പോയപ്പോൾ ഒരു പെറ്റിനെ വാങ്ങി കേട്ടോ. പെറ്റ് ഷോപ്പിൽ പോയി, ഇവിടെ പാലത്തിങ്ങൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളുടെ അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഈ ഇതൊന്നും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്താ ഗിനിപ്പന്നിയോ പന്നി മുയലോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. ഇതിന്റെ പേര് എന്താ കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അതൊന്നു തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിനെ വാങ്ങി കൊണ്ടുവന്നു. ഇതാ നല്ല തീറ്റ ഉണ്ട് ആള്. പുല്ല് മാത്രമേ ഞങ്ങൾ കൊടുക്കാറുള്ളൂ. ചോറൊക്കെ കഴിക്കുന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഞങ്ങളതൊന്നും കൊടുക്കാറില്ല കേട്ടോ. വെറും പുല്ല് മാത്രമേ കൊടുക്കാറുള്ളൂ. ചെറിയ ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് സമയവും തീറ്റയാണ് കേട്ടോ. ഭയങ്കര തീറ്റ പുല്ല് നല്ല ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് ചിലപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിലേ പിന്നെ ഭയങ്കര സൗണ്ടായിരിക്കും. പിന്നെ അതിട്ട് കൊടുത്താലേ ആൾക്കൊരു സമാധാനമാവുള്ളൂ. കുട്ടികൾക്കൊക്കെ എന്തായാലും പിടിച്ച് കളിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവർക്ക് ഇഷ്ടമായി അത്. ഇത് ഇത്ര തന്നെ വലുതാവുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു തുണേനെയും കൂടെ വാങ്ങണം. എന്താ അവർ കുറച്ച് അതിനെടുത്ത് കളിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ആ പെട്ടിക്കൊക്കെ ഇട്ട് എന്താ അതിനെ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് കളിപ്പിക്കുകയാണ് രണ്ടുപേരും കൂടെ. ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും.
അങ്ങനെ ദാ കുറച്ച് നേരമൊക്കെ അതിനെ വെച്ച് കളിപ്പിച്ചു കേട്ടോ. വരുന്നവർക്കും പോണവർക്കൊക്കെ കാണിച്ചു കൊടുക്കും അതിനെ പിടിച്ചിട്ട്. കടിക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ, അവർക്ക് പിടിക്കാൻ നല്ല പാകമാണ്. എന്തായാലും അതായിട്ട് നല്ല കളിയാണ്. പിന്നെ അതിനെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ചിലപ്പോൾ അമ്മ ഞാനേ മുയലുംകുട്ടീനെ കൊണ്ടിട്ട് എന്നിട്ട് അതിനെടുത്ത് വെച്ചിട്ട് പഠിക്കാന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അവൻ അതിനെ ആ പെട്ടിയിലിട്ടിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് അവിടെ ഇരുന്ന് എഴുതി പഠിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊക്കെ ആളൊപ്പം വേണം, അങ്ങനെ അതിനെ കൊണ്ട് നടക്കും. പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞ് ഇതാ അവർ ചായ കുടിക്കുകയാണ്. സ്കൂൾ വിട്ട് വന്ന് ചായ കുടിക്കാന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കണില്ല കേട്ടോ. അപ്പോഴും അതിനെയും താങ്ങി പിടിച്ചതാ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴേക്കും അവൻ്റെ ഫ്രണ്ട് വന്നെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, അവർക്ക് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോയതാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതാ ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ചായക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയതൊന്നുമില്ല, എല്ലാവർക്കും പനിയാണ്. അപ്പോൾ തൽക്കാലം ബിസ്ക്കറ്റും റസ്ക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ചായക്കടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ രാവിലത്തെ എന്തെങ്കിലുമായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ പനിയായ കാരണം അതിനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാ ചിന്നു കൈ കഴുകാൻ പോവാണ് കേട്ടോ. കൈ കഴുകി വരികയാണ്. അതിൻ്റെ ഇടയിൽ എന്തോ ആവശ്യത്തിന് ലച്ചു ആ മണ്ണുകൊണ്ടൊരു കൂനൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, അത് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വരികയാണ് കേട്ടോ അടുക്കളയ്ക്ക്. മണിക്കുട്ടൻ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ വന്നപ്പോൾ തലേദിവസം വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ബിസ്ക്കറ്റൊക്കെ. അത് കൂട്ടി ഇതാ കഴിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പഴം എന്തെങ്കിലും ഉണ്ടാവാറുണ്ട്, ഇന്നിപ്പോൾ പഴമൊന്നുമില്ല. ആൾക്കാച്ചാൽ റസ്ക്കും പറ്റില്ല. പിന്നെ അതൊക്കെ കൂട്ടി ചായക്ക് കുടിച്ചു. ഞാൻ എൻ്റെ അച്ഛൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ചിന്നു വന്നു. ചിന്നു ചായ കുടിക്കാൻ പറഞ്ഞാൽ കേൾക്കണില്ല. അവൾ സ്കൂളിൽ ഇങ്ങനെ വണ്ടിയിൽ കയറാൻ സമയത്ത് സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകും, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതാ അവർ ചായ കുടിക്കണ്ട. അപ്പം എന്ത് വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.